ഹലോ, അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ ഒരു വീഡിയോ ചെയ്ത് കളയാമെന്ന് വിചാരിച്ച്. പ്രത്യേകിച്ച് അടൂർ കോടതിയുടെ അടുത്തുനിന്ന് ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. സത്യം പറയുന്ന യൂട്യൂബേഴ്സിനെല്ലാവർക്കും അനുകൂലമായ ഉത്തരവാണ് വന്നേക്കുന്നത് കേട്ടാ. അപ്പോൾ സത്യം പറയുന്ന എല്ലാ യൂട്യൂബേഴ്സിനും അനുകൂലമായിട്ടുള്ള വിധിയാണ് വന്നേക്കുന്നത്. ഇന്നലെ ചില ആൾക്കാർ ചില പോസ്റ്റുകളൊക്കെ ഇട്ടിരുന്നു. ആ പോസ്റ്റുകളുടെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വടി കൊടുത്ത് അടി വാങ്ങി എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നത്. ആ പോസ്റ്റ് ഇട്ട ആൾ ഈ ഉത്തരവൊന്ന് കൈ കിട്ടാൻ നേരത്തെ വായിച്ച് നോക്കുക. ഉത്തരവ് കൈ കിട്ടി നല്ല രീതിയിൽ വായിച്ച് നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ചിലപ്പോൾ ഈ സംഭവങ്ങൾ നിങ്ങൾ ഇന്നലെ ഇട്ടേക്കുന്ന പോസ്റ്റ് ചിലപ്പോൾ തെറ്റായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നും. അപ്പോൾ എന്തായാലും അത് ചെയ്യുക. നമുക്ക് ഇനി ഇംഗ്ലീഷ് പരിജ്ഞാനം കുറവാണെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് പരിജ്ഞാനമുള്ള ആരുടെടുത്തെങ്കിലും വായിച്ച് പറഞ്ഞു തരാൻ പറഞ്ഞാൽ അവർ വായിച്ച് പറഞ്ഞു തരും. അപ്പോൾ ഈ കോടതി ഉത്തരവ് എന്തായാലും നമ്മളെ കയ്യിൽ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള രൂപം കിട്ടിയതിന് ശേഷം മാത്രം അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയാം. ആ കോടതി ഉത്തരവ് അതേ കണക്ക് വെച്ച് തന്നെ നമുക്ക് പറയാം. അപ്പോൾ എന്തായാലും ഇതുവരെയുള്ള നമ്മുടെ അറിവനുസരിച്ച് സത്യം പറയുന്ന യൂട്യൂബേഴ്സിന് അനുകൂലമായിട്ടുള്ള വിധി തന്നെയാണ് വന്നേക്കുന്നത്. ഓക്കെ, അനുകൂലമായിട്ടുള്ള വിധിയാണ് നിങ്ങൾ എല്ലാവർക്കും വന്നേക്കുന്നത്. എല്ലാ യൂട്യൂബേഴ്സുകാരും കൂടെ അറിഞ്ഞിരിക്കുക. നിങ്ങളാരും കേസിലെ പ്രതി ആയിട്ടില്ല എന്നുണ്ടെങ്കിലും ഈ വന്നേക്കുന്ന ഉത്തരവ് അടൂർ കോടതിയിൽ നിന്നാണ്. വളരെ സ്വാഗതാർഹമായ വിധിയാണ് വന്നേക്കുന്നത്. കേസ് കൊടുക്കാൻ പോയവരുടെ ഡീറ്റെയിൽ ഒന്നും ഞാൻ പറയുന്നില്ല, കാരണം ഈ സാധനം കിട്ടട്ടെ, നമുക്ക് അതിൻ്റെ പറയാം. അപ്പോൾ അതുവരെയുള്ള നമുക്ക് പേരുകൾ എല്ലാം ഒഴിവാക്കി വയ്ക്കുന്നു. ഇന്നലെ പോസ്റ്റ് ഇട്ട ആൾക്കാരുടെയും പേരുകൾ ഞാൻ പെൻഡിങ്ങിൽ വെക്കുന്നു. അതൊക്കെ നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്തൊക്കെയാണ് ഇനി ഉത്തരവിൻ്റെ അകത്തുള്ളതെന്നുള്ളത്. എനിക്കൊന്നും നാളെ മറ്റന്നാളായിട്ട് ഉത്തരവ് കയ്യിൽ അവരുടെയും കിട്ടും നമ്മുടെയും കിട്ടുമെന്ന് തോന്നുന്നു. അപ്പോൾ അതിന് ശേഷം നമുക്ക് കൂടുതൽ ഡീറ്റെയിലേക്ക് കടക്കുന്നതായിരിക്കും രസം. എന്തായാലും വീണ്ടും ആവർത്തിക്കുന്നു, സത്യം പറയുന്ന യൂട്യൂബേഴ്സിന് വളരെ സ്വാഗതാർഹമായ വിധിയാണ് വന്നേക്കുന്നത് എന്നാണ് നമ്മൾ അറിയുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അതേ കണക്ക് തന്നെ നമ്മുടെ ഈ വക്കീലന്മാർ നമ്മൾ പല സ്ഥലത്തു നിന്ന് പ്രകടനം നടത്തും. ഓക്കെ, വക്കീലന്മാർ നമ്മൾ ചിലപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് വക്കീലിനെ ഇറക്കാം, പക്ഷെ നമ്മൾ ഹൈക്കോടതിയിൽ നിന്ന് വക്കീലിനെ ഇറക്കാം. അങ്ങനെ പല സ്ഥലത്തും നമുക്ക് വക്കീലന്മാരെ കൊണ്ടുവരാം. പക്ഷേ വക്കീലന്മാരെങ്ങനെ പ്രകടനം നടത്തുന്നുള്ളത് ആ കോടതിയിൽ ചെന്ന് കാണണം കേട്ടോ ആൾക്കാരെ. അപ്പോൾ നമ്മൾ ചിലപ്പം ഹൈക്കോടതിയിൽ നിന്ന് വരുന്ന വക്കീൽ ചീറ്റിപ്പോവാം, ഏഹ് ആ നമ്മളെ വക്കീൽ അടിപൊളിയായിട്ട് പെർഫോം ചെയ്യും. അപ്പോൾ അതേ കണക്ക് നമ്മുടെ വക്കീൽ എന്തായാലും, അതായത് ഷെഫീന ചേച്ചിയുടെയും കൺമണിയുടെയൊക്കെ വക്കീലായിട്ടുണ്ടായിരുന്നത് നിഖിൽ എന്ന് പറഞ്ഞ അഡ്വക്കേറ്റാണ്, അഡ്വക്കേറ്റ് നിഖിൽ. ഓക്കെ, അപ്പോൾ പുള്ളിയുടെ ഫോട്ടോ ഞാൻ വേണമെങ്കിൽ ഇവിടെ വെച്ചേക്കാം, പുള്ളിയുടെ ചോദിച്ചിട്ട് വെച്ചേക്കാം കേട്ടോ ഫോട്ടോ. ഓക്കെ, അപ്പം നിഖിൽ വക്കീലായിരുന്നു നമ്മളെ വക്കീൽ. അടിപൊളി വക്കീലാണ്, സൂപ്പർ കിടിലമാണ്. ഓക്കെ, ആരെങ്കിലും വാദം കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കോടതിയിൽ പോയെന്ന് കേൾക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പുള്ളി എങ്ങനെയാണ് കേസ് കൈകാര്യം ചെയ്യുന്നതെന്നുള്ളത്. പിന്നെ ഇതിൻ്റെ ഇതല്ലാതെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പുള്ളി കറക്റ്റാക്കി തന്നു, എല്ലാ കാര്യങ്ങളും കറക്റ്റാക്കിയിട്ടുണ്ട്.
പിന്നെ ഇതിൽ ഇപ്പം എല്ലാവരെയും അറിയിക്കാത്ത കുറേ സംഭവങ്ങളുണ്ടായിരുന്നു, അത് ഞാൻ പറയുന്നില്ല എന്താണെന്നുള്ളത്. നമുക്ക് വരും ദിവസങ്ങളിൽ ഇതെല്ലാം കോടതി വിധിയുടെ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ നമ്മളെ കിട്ടിയതിന് ശേഷം നമുക്ക് ആ കാര്യങ്ങൾ പറയാം. ഓക്കെ, അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ നിർത്തുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർത്തുകയാണല്ലേ? ഓക്കെ, നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ നിഖിൽ വക്കീലിന് അഭിനന്ദനങ്ങൾ. ഓക്കെ, വീണ്ടും പറയാൻ നിഖിൽ വക്കീലിന് അഭിനന്ദനങ്ങൾ. പിന്നെ നമ്മൾ നമ്മൾ ഏറ്റവും കൂടുതൽ സഹായിച്ചത് നമ്മളെ വക്കീൽ തന്നെയാണ്. ഈ പിള്ളേർക്ക് വേണ്ടിയിട്ട് നിന്നതും വക്കീലാണ് കേട്ടോ. ഈ പിള്ളേരുടെ കേസ് വേറെയാണ് കേട്ടോ. ഈ ഷെഫീന ചേച്ചിയുടെ കേസും കൺമണിയുടെ കേസുമായിട്ടൊന്നും ഇതിന് യാതൊരു ബന്ധം, പിള്ളേരുടെ കേസുമായിട്ട് യാതൊരു ബന്ധമില്ല. പിള്ളേരുടെ കേസിൽ കുറച്ച് പിള്ളേർക്ക് പൈസ കിട്ടാണ്ടല്ലോ. അപ്പോൾ ആ കേസിൻ്റെ അകത്ത് കൃത്യമായി പിള്ളേർക്ക് അനുകൂലമായിട്ടുള്ള സാധനമാണ് പോലീസുകാർ കൊടുത്തേക്കുന്നത്. ഈ കേസിൽ ഈ കേസ് ഏത് കേസൊന്നും ഇപ്പോഴും പറയുന്നില്ല. ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ ഊഹിച്ചെടുക്കുന്നവർക്ക് ഊഹിച്ചെടുക്കാം, അതിന് ഞാൻ പറയുന്നില്ല. തൽക്കാലം ഞാൻ അവരുടെ പേരുകൾ ഒഴിവാക്കുകയാണ്. എന്തുകൊണ്ട് ഒഴിവാക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോടതി ഉത്തരവ് നമ്മുടെ കയ്യിൽ പൂർണ്ണമായി കിട്ടിയതിന് ശേഷം മാത്രം നമ്മൾ എന്ത് മുന്നോട്ട് പറയണം എന്നുള്ളത് നമുക്ക് തീരുമാനമാവും. പിന്നെ അത് മാത്രമല്ല, ഈ സത്യം പറയുന്നതിന് കോടതി ഒരു തടസ്സവും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമ്മളറിവ്. ഒരു തടസ്സവും പറഞ്ഞിട്ടില്ല. അതായത് തെറ്റുകളാണ് നടക്കുന്നത്, അല്ലെ ഫ്രോഡ് തരങ്ങളാണ് നടക്കുന്നത്, അല്ലെ ഉടായ്പകളാണ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ അത് വിളിച്ച് പറയാൻ ഏത് യൂട്യൂബേഴ്സിനായാലും അവകാശമുണ്ട്. അതിൻ്റെ മുകളിൽ ആരും ഏത് കേസ് കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ല. കോടതി അതെടുത്ത് മാറ്റി വയ്ക്കത്തേ ഉള്ളൂ. കോടതി ആ അഭിപ്രായം പറയുന്നതിന് അനുകൂലമായിട്ട് മാത്രമേ നിൽക്കത്തുള്ളൂ. ഇനി ഈ നമ്മൾ ചില കാര്യങ്ങൾ പറയാൻ നേരത്ത് നമ്മൾ തെറിയൊക്കെ പറയും അല്ലേ? ഇപ്പം ഇവരെ നമ്മൾ തെറിയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇതൊക്കെ പറയും. ഓക്കെ, അപ്പോൾ അത് വേണ്ട എന്നുള്ളത് കോടതി പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായി നമ്മളും എനിക്കും തോന്നുന്നു അങ്ങനെ തെറി പറയേണ്ട ആവശ്യമില്ല എന്നുള്ളത്. ഇന്നാസം ഒരു കേസിൻ്റെ അകത്ത് പോലീസുകാർ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, ഏയ് വീഡിയോ ചെയ്യാൻ നേരത്ത് തെറി ഒഴിവാക്കുക എന്നുള്ളത്. അപ്പോൾ അതിനുശേഷം ഞാൻ വീഡിയോ ചെയ്യാൻ നേരത്ത് മാക്സിമം ഞാൻ തെറി ഒഴിവാക്കാറുണ്ട്. കാരണം അവരെ അഭിപ്രായം നമ്മൾ മാനിക്കുന്നത് കൊണ്ട് അവരും ഭയങ്കര സ്നേഹത്തിലാണ് പറഞ്ഞത് കേട്ടോ. പോലീസുകാർ മറ്റേ ഞങ്ങൾ പറയും മറ്റേ പോലീസുകാർ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം ഇങ്ങനെയൊന്നുമല്ല പറഞ്ഞത്. അത് നിങ്ങൾ കണ്ടന്റ് ചെയ്യാൻ നേരത്ത് നിങ്ങൾ തെറി ഒഴിവാക്കി കഴിഞ്ഞാൽ, കാരണം കേൾക്കുന്നവർക്കൊരു നല്ല പല പല രീതിയിലുള്ള ഓഡിയൻസ് ആയിരിക്കും കേൾക്കുന്നത്. അപ്പോൾ ആ ഓഡിയൻസിന് നല്ലതായിട്ട് അവരുടെ അടുത്ത് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തെറി ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ തെറികൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. പിന്നെ നിങ്ങൾ ആ കമൻറ്റ് ബോക്സിലോ അല്ലെ നിങ്ങൾ മറ്റേ ലൈവൊക്കെ പോകാൻ നേരത്ത് തെറി ഇടുന്നവരെ മറ്റേ നിങ്ങൾ വിളിക്കുക വിളിക്കാൻ വിളിക്കാതിരിക്കുന്ന നമ്മളെ ഇഷ്ടം കേട്ടോ. പക്ഷേ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾ ഒഴിവാക്കി വിടുക. നിങ്ങളെ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് മോണിറ്റൈസേഷനൊക്കെ എനേബിൾ ആവാനുള്ളതല്ലേ, ആ വീഡിയോയ്ക്ക് മോണിറ്റൈസേഷൻ എനേബിൾ ആവാനുള്ളതല്ലേ. അങ്ങനെയാണ് നിങ്ങൾ മാക്സിമം അതങ്ങ് ഒഴിവാക്കി വിടുക, ആ തെറികളങ്ങ് ഒഴിവാക്കി വിടുക. നിങ്ങൾ എന്നിട്ട് മൈൻഡ് ആക്കരുത് എന്നാണ് പറഞ്ഞത്, ഇങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞത്. പിന്നെ വേറെ ചില ആൾക്കാരുടെ മറ്റേ ഞാൻ പറയുന്നില്ല അതൊക്കെ. അപ്പോൾ ഇത് ഒന്നും കൂടെ പറയുന്നു, വീണ്ടും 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 പറയുന്നു, ഇന്നലെ ചില പോസ്റ്റുകൾ, ചില ഒരാളുടെ പോസ്റ്റ് കുറേ പേര് എനിക്ക് അടുത്ത് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആ അയച്ചു തന്ന ആൾക്കാരുടെ അടുത്തെല്ലാം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ വടി കൊടുത്ത് അടി വാങ്ങിച്ചു എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. വടി കൊടുത്ത് അടി വാങ്ങിച്ചു എന്നുള്ളത് മാത്രം പറയുന്നു. അതെന്താണെന്നുള്ളത് കോടതി ഉത്തരവ് കയ്യിൽ കിട്ടാൻ നേരത്ത് ചിലപ്പം അവർക്ക് മനസ്സിലാവാൻ ചാൻസ് ഉണ്ട്. പൂർണ്ണമായ രൂപം എല്ലാവരുടെയും കയ്യിലെത്താൻ നേരത്ത് അവർക്ക് കൃത്യമായിട്ടുള്ള ബോധ്യം വരും എന്താണ് കോടതി ഉത്തരവ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കോടതി ഉത്തരവ് എല്ലാവരുടെ കയ്യിലും കിട്ടിയതിന് ശേഷം നമുക്ക് ഒരു വീഡിയോ കൂടെ ചെയ്യും. ആ വീഡിയോക്കകത്ത് എല്ലാ കാര്യങ്ങളും കാണും കേട്ടോ. പിന്നെ വേറെ കുറച്ച് ആൾക്കാരൊക്കെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുള്ള കാര്യങ്ങളും കൂടെ ഞാൻ എന്ത് ചെയ്യാം അടുത്ത വീഡിയോയിൽ പറയാം. അതിൻ്റെ അകത്ത് കുറച്ച് എനിക്ക് കുറച്ച് പുതിയ ചില സാധനങ്ങളൊക്കെ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതായത് ചില ഗവൺമെൻറ് ഓർഡർ. അപ്പോൾ ആ ഗവൺമെൻറ് ഓർഡറൊക്കെ നിങ്ങളെയും കൂടെ അറിയിക്കണമെന്ന് തോന്നുന്നുണ്ട്. അത് വരും ദിവസങ്ങളിൽ അറിയിക്കേണ്ട സ്ഥിതിയാണെന്നുണ്ടെങ്കിൽ അറിയിക്കാം. അതിൻ്റെ മുന്നേ ഈ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒത്തുതീർപ്പിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് നമുക്കത് കാണിക്കേണ്ട ആവശ്യമില്ല. അല്ല, ഒത്തുതീർപ്പ് അല്ലാതെ നമുക്ക് മറ്റേ ഈ ഗവൺമെൻറ് ഓർഡർ മറികടന്ന് ആണ് അവർ പോവുക, ചില ചില ആൾക്കാർ പോകാൻ ശ്രമിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കത് അവർ വീഡിയോയിൽ വന്ന് പറയുന്ന കണക്കായിരിക്കത്തില്ല. വീഡിയോയിൽ വന്നിട്ട് നമ്മൾ കുഞ്ഞാടുകളാണ്, നമ്മൾ അതാണ് മറ്റതാണ്, ദൈവത്തിൻ്റെ മക്കളാണ്, നമ്മളെല്ലാം ദൈവത്തിൻ്റെ മക്കളാണെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. നമ്മൾ ഈ പ്രഭാഷണമൊക്കെ ഇങ്ങനെ കേൾക്കാൻ പറയും, സ്വാമിമാരും മറ്റേ പള്ളിയിലച്ചന്മാരും ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ പറയും, നിങ്ങളെല്ലാം നമ്മളെല്ലാം ദൈവത്തിൻ്റെ മക്കളാണെന്ന് പറയും. അതാണ് നമ്മളൊക്കെ ദൈവത്തിൻ്റെ മക്കളാണ്. അപ്പോൾ നമുക്കെല്ലാം എല്ലാ മക്കൾക്കും ഉണ്ട് അവകാശങ്ങൾ, എല്ലാ മക്കൾക്കും ഉണ്ട് അവകാശങ്ങൾ. അതുകൊണ്ട് തന്നെ നമ്മൾ പണി ജോലി ചെയ്ത ആൾക്കാരില്ലേ, മറ്റേ ജോലിയൊക്കെ ചെയ്ത പിള്ളേരൊക്കെ കൊണ്ട് ഒരു ഒരുപാട് സ്ഥാപനങ്ങൾ ജോലി ചെയ്യുന്ന പിള്ളേരുണ്ട്. ഇപ്പം തന്നെ ഒരു സ്ഥാപനത്തിൻ്റെ കണ്ടിട്ടില്ല, രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒരു വീഡിയോസ് വന്നിട്ടുണ്ട്. ഏത് സ്ഥാപനമെന്ന് ഓർക്കുന്നില്ല, കുറേ ഏതോ ഒരു വസ്ത്ര സ്ഥാപനം തന്നെയാണ്. പതിനേഴ് വയസ്സുള്ള കൊച്ചുങ്ങളെ വരെ ജോലിക്ക് എടുത്തേക്കുന്നത് ഈ ഓണക്കാലത്തൊക്കെ. ഓണക്കാലത്ത് പതിനേഴ് വയസ്സുള്ള കൊച്ചുങ്ങളെ തന്നെ ജോലിക്ക് എടുത്തേക്കുന്നത്. എന്നിട്ട് അതിനൊക്കെ ശമ്പളം കൊടുത്തിട്ടില്ല. അതൊരു വലിയ പ്രശ്നമായി. ആ ഷോപ്പിലോട്ട് പോലീസുകാർ കയറി, പോലീസുകാർ കയറി അതിൻ്റെ ഡീറ്റെയിൽസ് എടുത്ത് എന്നിട്ട് പതിനേഴ് വയസ്സായ കൊച്ചുങ്ങൾക്ക് കുറച്ച് പേരൊക്കെ ശമ്പളം കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും അവിടെ പതിനേഴ് വയസ്സായ കൊച്ചുങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അത് കേസ് വീണ്ടും ആവുന്നുണ്ടെന്നൊക്കെയാണ് കേൾക്കുന്നത്. ബാക്കിയുള്ള കുറേ പേർക്ക് ശമ്പളം കൊടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാപനം വർക്ക് ചെയ്യുന്നുണ്ട്. ഏത് സ്ഥാപനമാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അതിൻ്റെ പേരൊന്നും ഈ വീഡിയോയിൽ പേരുകളൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഈ രണ്ട് രണ്ട് ദിവസം ഉണ്ടായതേ ഉള്ളൂ ആ വീഡിയോ വന്നിട്ട്. അങ്ങനെ ഒരു സ്ഥാപനം. പിന്നെ അങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. അപ്പം ഈ പിള്ളേരെ ജോലി ചെയ്തിട്ട് പൈസ കൊടുക്കാത്ത ഏത് സ്ഥാപനമാണെന്നുണ്ടെങ്കിലും അതിനെതിരെ കേസുകളുണ്ടാവും, സ്വാഭാവികമാണ്. അത് വിളിച്ചു പറയാൻ യൂട്യൂബർമാർ കാണും. സത്യമായിട്ടുള്ള സാധനം വിളിച്ചു പറയാൻ യൂട്യൂബേഴ്സിന് അവകാശമുണ്ട് കേട്ടോ. അതില്ല എന്നുള്ളത് ഒരു കോടതി ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി അടൂർ കോടതിയുടെ വിധിയും കൂടെ ഈ ഇന്നലെ പോസ്റ്റ് ഇട്ടവരൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വായിച്ചൊക്കെ നോക്ക്. കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നല്ല വൃത്തിക്ക് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ചിലപ്പോൾ ഇട്ട പോസ്റ്റ് പിൻവലിച്ച് വേറെയൊക്കെ പറയണമെന്ന് തോന്നും കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്. മിക്കവാറും ആ പോസ്റ്റ് മറ്റേ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വരാൻ ചാൻസ് ഉണ്ട്, കുഴപ്പമില്ല. കാരണം വിധി എന്താണെന്നുള്ളതിൻ്റെ കൃത്യമായ ഡീറ്റെയിൽ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യും. അപ്പോൾ അത് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും ആർക്ക് അനുകൂലമായിട്ടാണ് ഈ വിധി വന്നേക്കുന്നതെന്നുള്ളത്. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യുക, നാടകങ്ങൾ കാണുക, വെയിറ്റ് ചെയ്തിരിക്കുക, ഹേമ കമ്മീഷനൊക്കെ കണ്ടിരിക്കുക. ഓക്കെ, അതുവരെ നമുക്ക് എന്ത് ചെയ്യാം, ഹേമ കമ്മീഷനൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുക. പിന്നെ വീട് വാങ്ങിച്ച് തട്ടിപ്പുകൾ നടത്തുന്ന ആൾക്കാർ, ചിലർ വീട് വാങ്ങിക്കും, ചിലർ തട്ടിപ്പുകൾ നടത്തും ആ സമയത്ത്. അതൊക്കെ തുടർന്നുകൊണ്ടേയിരിക്കുക. നിങ്ങൾ തട്ടിപ്പ് നടത്തുന്നവരെന്ത് ചെയ്യും, പിടിക്കപ്പെടും. പിന്നെ വീട്ട് വീട്ടിൻ്റെ അകത്ത് തട്ടിപ്പ് നടത്തുന്നവരും പിടിക്കപ്പെടും. ഓക്കെ, അങ്ങനെ. പിന്നെ ശമ്പളം കൊടുക്കാൻ മറ്റേ ഈ പെൺകുട്ടികൾക്ക്, ഏതെങ്കിലും പെൺകുട്ടികൾക്ക് ഇനി ആ ശമ്പളം കൊടുക്കാണ്ട് തന്നെ കൊടുത്തങ്ങ് തീർത്തേക്കാം. എന്തിനാണ് വെറുതെ ഇങ്ങനെ വലിച്ചിട്ടിക്കൊണ്ട് പോണത്? അപ്പോൾ അതൊക്കെ ശമ്പളം കൊടുക്കാനുള്ള എല്ലാ സ്ഥാപനങ്ങളും കേട്ടോ, ഞാൻ ഒരു സ്ഥാപനത്തിന് മാത്രം പറയുന്നില്ല, എല്ലാ സ്ഥാപനങ്ങളും അത് കൊടുത്തങ്ങ് തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേസൊക്കെ അങ്ങ് തീരും. പിന്നെ പിള്ളേർ ആ പിള്ളേർ അവരുടെ ജീവിതമായിട്ട് മുന്നോട്ട് പോകും. ബാക്കി ബിസിനസ് ചെയ്യുന്നവർ ബിസിനസ് ചെയ്യുന്നവരായിട്ട് മുന്നോട്ട് പോകും. ലൈസൻസൊക്കെ എടുത്ത് നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലത്. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാ രീതിയിലുള്ള ലൈസൻസുകളും എടുത്ത് വയ്ക്കുക. പിന്നെ ടാക്സ് വെട്ടിപ്പ്, ജി എസ് ടി വെട്ടിപ്പ് ഇതൊക്കെ നടത്താതിരിക്കുക. പിന്നെ പല സ്ഥാപനങ്ങളും ചെയ്യുന്നതായിട്ട് നമ്മൾ അറിയുന്ന ഒരു രീതിയാണ് ഈ പെൺകുട്ടികൾ, അതായത് വർക്ക് ചെയ്യുന്ന ആ പെൺകുട്ടികളുടെ പേരിൽ അക്കൗണ്ട് ബാങ്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്തോട്ട് പൈസ വാങ്ങിക്കുക, എന്നിട്ട് ആ പൈസ ട്രാൻസാക്ഷൻ ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങളൊരു കേസ് അറിഞ്ഞു കാണും, മറ്റേ ഈ കോളേജ് പഠിക്കുന്ന പിള്ളേർ അക്കൗണ്ട് എടുത്ത് കൊടുക്കുന്നു, പതിനായിരം രൂപയ്ക്ക് അക്കൗണ്ട് വേറെ ആൾക്കാർക്ക് എടുത്ത് കൊടുക്കുന്നു. അതിനുശേഷം ഈ അക്കൗണ്ട് അകത്തോട്ട് ഇല്ലീഗൽ ട്രാൻസാക്ഷൻ നടക്കുന്നു. അഞ്ച് പിള്ളേരെ പോലീസുകാർ പിടിച്ചോണ്ട് പോവുകയും ചെയ്തു. മഹാരാഷ്ട്ര പോലീസുകാരുന്ന് കേരളത്തിൽ നിന്ന് അഞ്ചെണ്ണത്തിന് പിടിച്ചോണ്ട് പോയി. ഏഹ് അത് വന്നപ്പോഴാണ് ഈ സംഭവം പുറത്തു വന്നത്, ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ വേറെ രൂപമാണ് പല സ്ഥാപനങ്ങളും നടക്കുന്നത്. ഈ പെൺകുട്ടികളുടെ എല്ലാവരും അക്കൗണ്ടുകൾ ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തുന്നു. പിന്നെ അവരെ അതിലേക്ക് ഒരുപാട് പൈസ വരുന്നു, അത് വേറെ രീതിയിൽ ട്രാൻസാക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, അങ്ങനെയൊക്കെ. അപ്പോൾ അതിൽ തന്നെ ബാങ്കുകൾ തന്നെ ഇടപെട്ടിട്ടുണ്ട്. ഇങ്ങനെ വന്ന ചില പിള്ളേരെ ബാങ്ക് തന്നെ വിളിച്ചിട്ട് വാൺ ചെയ്ത്, ഇങ്ങനെ പറ്റത്തില്ല, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ടാക്സ് അടയ്ക്കേണ്ടത് നിങ്ങളായിരിക്കുമെന്ന് ബാങ്ക് തന്നെ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ മാക്സിമം ശ്രമിച്ചിട്ടുള്ളത്. ഇനി അങ്ങനെ തന്നെ തുടരും. ഏതെങ്കിലും ഇതിൻ്റെ അകത്തുനിന്ന് പിന്മാറും എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. പിന്മാറാൻ അങ്ങനെ നമ്മൾ തയ്യാറാണെന്നുള്ള കേസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ കേസ് നമുക്ക് നമുക്ക് വിശ്വാസമുണ്ട്, നമ്മൾ പറയുന്നത് സത്യമാണെന്നുണ്ടെങ്കിൽ, നമ്മളെ ഭാഗത്താണ് സത്യമെന്നുണ്ടെങ്കിൽ ഈ ഒരു കേസ് വന്നാലും പിന്മാറേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് നമ്മുടെ പോയിന്റ്. അപ്പോൾ പിന്മാറാതെ ഇരുന്ന് കേസിനെ നമ്മൾ നേരിടാൻ നേരത്തെ എന്ത് പറ്റും, നമുക്ക് അനുകൂലമായിട്ടുള്ള വിധികൾ വരാൻ നേരത്തെ നമ്മൾ സന്തോഷിക്കുക. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം വന്നേക്കുന്ന ഈ അനുകൂലമായിട്ടുള്ള വിധിയുണ്ടല്ലോ, ഈ എല്ലാ യൂട്യൂബേഴ്സിനും ബാധകമാണ്, എല്ലാ യൂട്യൂബേഴ്സിനും ബാധകമാണ് ഈ വിധി. ഇത് കുറേ ദിവസം കുറേ ദിവസം കൊണ്ട് ഇതിൻ്റെ ബാക്കിലാണ് എല്ലാവരും. ഓക്കെ, പ്രത്യേകിച്ച് നമ്മളെ വക്കീൽ ഈ കേസിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഒരു അനുകൂലമായ വിധിയാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും പൂർണ്ണമായ ഓർഡർ നമുക്ക് വന്നതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.